കുമരനെല്ലൂരിൽ അടിയന്തരമായി ഒരു പൊതു ശൗചാലയം വേണമെന്നാവശ്യം. ശൗചാലയമില്ലാത്തതിനാൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് ഏറെ ദുരിതമനുഭവിക്കുന്നത്. ടൗണിലെ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി ആധുനിക രീതിയിലുള്ള ശൗചാലയം നിർമ്മിച്ചാൽ ഈ ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണാൻ കഴിയുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനാവശ്യമായ ഇടപെടൽ നടത്തണമെന്നും ആവശ്യമുയർന്നു. നിത്യേന നൂറുകണക്കിന് ആളുകൾ എത്തുന്ന കുമരനെല്ലൂർ ടൗണിൽ പൊതു ശൗചാലയമില്ലാത്തത് ജനങ്ങളെ വട്ടം ചുറ്റിക്കുകയാണ്. ടൗണിലെത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് ഇതുമൂലം ഏറെ ദുരിതം അനുഭവിക്കുന്നത്. പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടി വേണമെന്നാണ് ആവശ്യം. മണിക്കൂറുകളോളം ടൗണിൽ ചിലവഴിക്കേണ്ടി വരുന്നവരിൽ ചിലർ പ്രാഥമികാവശ്യങ്ങൾക്കായി സ്വകാര്യ സ്ഥാപനങ്ങളിലെ ശുചിമുറികൾ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. കപ്പൂർ പഞ്ചായത്തിലെ ആദ്യത്തെ വഴിയോര വിശ്രമ കേന്ദ്രം എഞ്ചിനീയർ റോഡിൽ ജനങ്ങൾക്കായി തുറന്നുകൊടുത്തെങ്കിലും ടൗണിലെത്തുന്നവർക്ക് ഇതുകൊണ്ട് പ്രയോജനമില്ലെന്നാണ് പരാതി. പതിനേഴ് ലക്ഷത്തോളം രൂപ ചിലവിൽ നിർമ്മിച്ചിട്ടുള്ള ടേക്ക് എ ബ്രേക്കിൽ വിശ്രമ കേന്ദ്രം, ശുചിമുറി എന്നീ സൗകര്യങ്ങളാണ് ഉള്ളത്. ടൗണിലെ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി ആധുനിക രീതിയിലുള്ള ശൗചാലയം നിർമ്മിച്ചാൽ ഈ ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണാൻ കഴിയുമെന്നും അതിനാൽ പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് ടൗണിൽ പൊതു ശൗചാലയം യാഥാർത്ഥ്യമാക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. N C V news, Thrithala.